അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. പുൽക്കൂടുകളുടെ മുകളിൽ എഴുതി ചേർക്കാറുണ്ട്. ദിവ്യബലിയിലും നാം ഈ വചനം കേൾക്കാറുണ്ട്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനോളം സൃഷ്ടാവിനെ മഹത്വപ്പെടുത്താനാവുന്ന മറ്റൊരു സൃഷ്ടിയുമില്ല തന്നെ. മറ്റ് സൃഷ്ടികളെല്ലാം അവയ്ക്ക് സഹജമായ രീതിയിൽ സൃഷ്ടാവിന് മഹത്വം നൽകുമ്പോൾ തനിക്ക് ലഭിച്ചിരിക്കുന്ന ആന്തരിക സ്വാതന്ത്ര്യം ഉപയോഗിച്ച് സൃഷ്ടാവിനെ പുകഴ്ത്താനോ ഇകഴ്ത്താനോ മനുഷ്യന് സാധ്യത നൽകപ്പെട്ടിരിക്കുന്നു. തനിക്കും സഹജീവികൾക്കും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെയും വിനാശകരമായ രീതിയിൽ പ്രവർത്തിച്ച് അവന് വേണമെങ്കിൽ സൃഷ്ടാവിനെ വെല്ലുവിളിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. മനുഷ്യൻ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് അവിടത്തേക്ക് പ്രീതികരമായി ജീവിക്കുന്നതിലൂടെയാണ്. ദൈവനാമം സ്വജീവിതത്തിലൂടെ മഹത്വപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവഹിതം നിറവേറട്ടെ എന്ന് പറയാനും അതിനുവേണ്ടി ചെറുതാകാനും തോറ്റുകൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും നിരുപാധികം ക്ഷമിക്കാനുമൊക്കെ സാധിക്കുകയുള്ളൂ. ദൂതനു മുമ്പിൽ മറിയവും മറിയത്തിനു മുമ്പിൽ യൗസേപ്പും ദിവ്യശിശുവിനു മുൻപിൽ പൂജരാജാക്കന്മാരും ആട്ടിടയന്മാരുമൊക്കെ തിരുഹിതത്തിന് വിധേയരാകുമ്പോഴും പരസ്പരം മഹത്വം നൽകുമ്പോഴുമാണല്ലോ ക്രിസ്മസ് ഉണ്ടാകുന്നത്. അങ്ങനെ ചെയ്യാൻ എവിടെയൊക്കെയോ ആരൊക്കെയോ തയ്യാറാകുന്നുവോ അവിടെയൊക്കെ അപ്പോഴൊക്കെ ദൈവത്തിന് മഹത്വമുണ്ടാകുന്നു. ദൈവപുത്രൻ കേവലം ഒരു മനുഷ്യൻ്റെ മുൻപിൽ എന്നെ സ്നാനപ്പെടുത്തിയാലോ എന്ന് അപേക്ഷിച്ച് മുട്ടുകുത്തി നിൽക്കുന്ന വേളയിലാണല്ലോ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനാണെന്ന് സ്വർഗം സന്തോഷിക്കുന്നത്. സന്മനസ്സുള്ളവർ ഭൂമിയിൽ പെരുകുമ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം ഏറും. ഭൂമിയിൽ സമാധാനം നിറയും. പുൽക്കൂട്ടിലേക്ക് നടന്നെടുക്കുമ്പോൾ ആത്മശോധന ചെയ്യേണ്ടത് ഇതാണ്: എൻ്റെ ജീവിതം ദൈവമഹത്വം വിളംബരം ചെയ്യുന്നതാണോ? നിന്നിൽ ഞാൻ സംപ്രീതനാണെന്ന് സ്വർഗത്തിന് എന്നെക്കുറിച്ചും പറയാനാവുമോ? ക്രിസ്മസ് ഓർമ്മയാണ്, മറക്കാനാവാത്ത ഓർമ്മ. ഓർക്കുമ്പോഴെല്ലാം ഉണർവായി മാറുന്ന ഒരോർമ്മ. ഓർത്താലും ഓർത്താലും വിരസമാവാത്ത ഒരോർമ്മ. ചരിത്രത്തെ വിഭജിക്കുന്ന ഓർമ്മ. ഈ വർഷത്തെ ക്രിസ്മസും ഒരു നല്ല ഓർമ്മയാകട്ടെ. സൗഹൃദത്തിൻ്റെ ഓർമ്മ, ദാരിദ്ര്യത്തിൻ്റെ ഓർമ്മ, ആഹ്ലാദത്തിൻ്റെ ഓർമ്മ, പങ്കുവയ്ക്കലിൻ്റെ ഓർമ്മ, ഒരു ജനതയുടെ കാത്തിരിപ്പിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഓർമ്മ. എല്ലാവർക്കും സ്നേഹത്തോടെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.